ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി nuts and chocolates.
Eranhimangad government higher secondary സ്കൂളിലെ ജെആർസി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രോജ്വല 2025 എന്ന പേരിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക റോഷ്നി ജോ ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി എച്ച്എം സ്റ്റീഫൻ ചാണ്ടി അധ്യക്ഷത വഹിച്ചു. ജെആർസി കേഡറ്റ് അമാന ഫാത്തിമ ആശയാവതരണം നടത്തി. ആദ്യ സെക്ഷനിൽ "സാരോഗ്യം സജീവനം നിലയ്ക്കാതെ ജീവന്റെ മിടിപ്പുകൾ" എന്ന പേരിൽ ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് ഫ്രാൻസിസ് പ്രഥമ ശുശ്രൂഷ പരിശീലനം നടത്തി. കായികാധ്യാപകനായ പി സി വിനോജ് ആശയാവതരണം നടത്തിയ രണ്ടാമത്തെ സെക്ഷനിൽ "ജാഗ്രത, സൈബർ കെണികൾക്കെതിരെ ഉണർന്നിരിക്കാം" എന്ന വിഷയത്തിൽ കാളികാവ് പോലീസ് സ്റ്റേഷനിലെ senior civil police officer A P Ansar class എടുത്തു. മൂന്നാമത്തെ സെക്ഷനിൽ "കൈകോർക്കാം കവചം തീർക്കാം" എന്ന പേരിൽ ലഹരി ബോധവൽക്കരണ ക്ലാസ് നിലമ്പൂർ എക്സൈസ് ഓഫീസർമാരായ വി സുഭാഷ്, കെ രാജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കേഡറ്റുകൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. എസ്എംസി വൈസ് ചെയർമാൻ എം വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. സമാപന ചടങ്ങും ന്യൂ ഇയർ ആഘോഷവും പിടിഎ പ്രസിഡന്റ് ഹാരിസ് അട്ടീരി ഉദ്ഘാടനം ചെയ്തു. എംടിഎ പ്രസിഡന്റ് ദീപാനാഥൻ മികച്ച പ്രതിഭകളെയും ജെആർസി കൗൺസിലർമാരെയും ആദരിച്ചു. PTA vice president U Askar, Shanavas Kalathil, staff secretary Muhammad Shafi, SPCO Sajeesh Anappan, P K Ponnamma, K Vinod, Babu Pottekkad തുടങ്ങിയവർ ആശംസകൾ നേരുകയും കലാവിരുന്നിന് നേതൃത്വം നൽകുകയും ചെയ്തു. ചടങ്ങിന് ജെആർസി കൗൺസിലർ കെ ബിജി നന്ദി പറഞ്ഞു. എസ്ആർജി കൺവീനർ കെ വി ജോഷി സ്വാഗതം പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.